എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ഉദാഹരണം ഒരു കുടുംബത്തെ സംബന്ധിച്ചുള്ളത് പറയാം. ഒരു കുടുംബത്തിൻ്റെ ഒരു മാസ വരുമാനം 100 രൂപയാണ് എന്ന് ചിന്തിക്കുക. ഈ 100 രൂപയ്ക്കകത്ത് അപ്പൻ ഒരു 50 രൂപ ചുമ്മാ ഡർബാർ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞെന്ന് വെച്ചോ. അമ്മ ബ്യൂട്ടി പാർലറിലെല്ലാം പോയി ഒരു 25 രൂപ അമ്മയും നശിപ്പിച്ച് കളഞ്ഞെന്ന് വെച്ചോ. ബാക്കി പിന്നെ അവിടെ ഒരു 4 മക്കളല്ലെ ഒരു 10 മക്കളുണ്ടെങ്കിൽ മക്കൾക്കുള്ളത് 25 രൂപയാണ്. ഇതിനകത്ത് അപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയക്കാരാണ്, അമ്മയെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരാണ്, ഈ മക്കളെന്ന് പറയുന്നത് ഇവിടുത്തെ 3.5 കോടി പൊതുജനമാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ വിട്ടിട്ട് 3 കോടി 35 ലക്ഷം പൊതുജനമാണ്. ഈ 50% പണം അപ്പൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഒരു ലക്ഷ്യവും ഇല്ലാതെ അടിച്ചു പൊളിച്ച് കളയുമ്പോൾ 25 രൂപ ഉദ്യോഗസ്ഥന്മാരും കൂടെ വീതിച്ചെടുത്താൽ ബാക്കിയുള്ള 25% ഇവിടുത്തെ 3 കോടി 35 ലക്ഷം ജനത്തിൻ്റെ ഉന്നമനത്തിനുള്ള പണം. അതിനകത്തുനിന്ന് ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ, ഈ 25 രൂപയ്ക്കകത്തുനിന്ന് ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് മിറ്റിലും പിന്നെ അതിൻ്റെ താറും അതിൻ്റെ കനവും കുറച്ച് അതിനകത്തുനിന്ന് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൂടെ കട്ടോണ്ട് പോകും. ഒരു പാലം പണിയുകയാണെങ്കിൽ ആ പാലത്തിനകത്തുനിന്ന് സിമെൻറ്റും കമ്പിയും വലിച്ചൂരി അതിനകത്തുനിന്ന് കട്ടോണ്ട് പോകും. ഒരു ചെക്ക് ഡാം പണിയുകയാണെങ്കിൽ അതിനകത്ത് സിമെൻറ്റും കമ്പിയും മണലും ഒന്നും ഇല്ലാതെ അത് പരമാവധി ലീക്കാകുന്ന രീതിയിലുണ്ടാക്കും. ഇതിനകത്തെല്ലാം കൂടെ കൈക്കൂലി എല്ലാം പോയി കഴിയുമ്പം 25 രൂപ മക്കൾക്കുള്ളതിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പൊതുജനത്തിനകത്തുനിന്നുള്ളതിൽ നിന്ന് അതും കൂടെ ഇവന്മാർ കൊണ്ടുപോകും. ഇതാണ് ഇതിൻ്റെ കണക്ക്. എൻ്റെ യഥാർത്ഥ വശത്തേക്ക് പോകാമെങ്കിൽ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ചിലവാക്കിയത് 14 ലക്ഷം കോടി. അതിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ മിക്കരും എനിക്ക് മെസ്സേജുകൾ അയക്കുന്നവർ ഈ അവസാനം വന്ന ഒന്നോ രണ്ടോ വീഡിയോകൾ മാത്രം കണ്ടിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവർ പറയും, നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യൂ, ആ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യൂ. ഏതാണ്ട് 1000-ലധികം വീഡിയോകൾ ഞങ്ങളിപ്പോൾ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചെയ്ത് പൊതുജനത്തിന് അറിവുണ്ടാകത്തക്ക വിധം ആധികാരിക രേഖകൾ സഹിതം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഈ 14 ലക്ഷം കോടി രൂപയുടെ വലിപ്പം എന്താണെന്ന് ഒരിക്കൽ കൂടെ പറയാം. ഒരേക്കർ സ്ഥലത്തിന് 10 ലക്ഷം രൂപ വില വെച്ചെടുക്കുകയാണെങ്കിൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇവിടുത്തെ മുഴുവൻ വസ്തുവും പിന്നെ തെലുങ്കാനയുടെ പകുതി ഭാഗത്തെ വസ്തുവും കൂടെ മേടിക്കാൻ ഒരേക്കറിന് 10 ലക്ഷം രൂപ വെച്ച് മേടിക്കുകയാണെങ്കിൽ അത്രയും വലിപ്പമുണ്ട് ഈ 14 ലക്ഷം കോടി. ഈ 14 ലക്ഷം കോടിയിൽ 2000 രൂപ വെച്ച് സാമൂഹിക പെൻഷൻ കൊടുത്തായിരുന്നെങ്കിൽ 14 ലക്ഷം കോടിയുടെ 1.6% എന്ന് പറഞ്ഞാൽ 50 ലക്ഷം പേരുണ്ട് സാമൂഹിക പെൻഷൻ മേടിക്കുന്നവർ. അവരുടെ ഒരാളുടെ കുടുംബത്തിൽ ഒരു 4 പേരൂടെ ഉണ്ടെങ്കിൽ ഏതാണ്ട് 2 കോടി ആളുകൾക്കായി നമ്മൾ ആദ്യം പറഞ്ഞ ഉദാഹരണം വെച്ച് നോക്കിയാൽ ഈ 2 കോടി ആളുകൾക്ക്, 2 കോടി മക്കൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥന്മാരും കൂടെ വീതം വെച്ച് കൊടുത്തതാണ് 1% പണം. 2000 വെച്ച് കൊടുത്തില്ല, 1600 വെച്ചേ കൊടുത്തുള്ളൂ. അത് പകുതി സമയത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ അനേകർ എന്നെ വിളിച്ച് പറഞ്ഞു 800 രൂപ പഞ്ചായത്ത് ഈ ബാങ്ക് വന്നിട്ടുണ്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല അതിൻ്റെ കണക്കെന്നതാന്ന്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം 1% ഈ 14 ലക്ഷം കോടിയുടെ 1% കൊടുത്തേക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ അവസ്ഥ? വളരെ കഷ്ടം. അതായത് 3 കോടി 35 ലക്ഷം ജനങ്ങൾക്ക് ചെലവാക്കേണ്ട തുകയുടെ 75% രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടെ വീതിച്ചെടുത്തു. 3 കോടി 35 ലക്ഷം ജനത്തിന് കൊടുക്കേണ്ടതിൻ്റെ 75% എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10.5 ലക്ഷം കോടി രൂപ ഇവർ രണ്ട് കൂട്ടരോട് വീതിച്ചെടുത്തു. ബാക്കി 3.5 ലക്ഷം കോടി രൂപയാണ് ഈ ജനത്തിലേക്ക് കൊടുത്തത് എല്ലാം കൂടെ. അതിനകത്തും തിരിച്ചു മറിച്ചു, അതിനകത്തും കൈക്കൂലി മേടിച്ചു, അതിനകത്തും വെട്ടിപ്പ് കാണിച്ചു, അതിനകത്തും ഇല്ലാ കണക്കെഴുതി വെച്ചു. ഇതാണോ ജനാധിപത്യം? ഇതിനെയാണോ ജനാധിപത്യം എന്ന് പറയുന്നത്? ഇനി ഈ കടമെടുത്തതിൻ്റെ പലിശ കൂടെ ഇതിനകത്തുനിന്ന് എടുത്ത് അടയ്ക്കുമ്പം പൊതുജനത്തിന് എന്നാ കിട്ടും? രാഷ്ട്രീയക്കാരൻ്റെ കൈ കിട്ടിയത് അവൻ്റെ കൈ കിട്ടി, അതിൽ നല്ലൊരു ശതമാനം മിടുക്കന്മാർ വിദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കൈ കിട്ടിയത് അവന്മാർ അമുക്കാവുന്ന മൊത്തം അമുക്കി. അപ്പം നമ്മുടെ ആദ്യത്തെ ഉദാഹരണം വെച്ച് പറഞ്ഞാൽ തന്തയും തള്ളയും കൂടെ അടിച്ചു മാറ്റി ഇങ്ങനെ പോയാൽ മക്കളെങ്ങനെ ഇവിടെ ജീവിക്കും? ഇതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചത്. എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കഴുക്കോല് വരെ ഊരി വിറ്റു തന്തയും തള്ളയും കൂടെ. അപ്പനും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കൂടെ വീടിൻ്റെ കഴുക്കോല് വരെ ഊരി വിറ്റു എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി പാർശ്വവൽക്കരിക്കപ്പെട്ട, ഇതൊരു താത്വികമായ വാക്കാണ്, എന്ന് പറഞ്ഞാൽ ആളുകളുടെ കയ്യിൽ പണമുണ്ടെന്ന് നാട്ടുകാർ നോക്കുമ്പോൾ തോന്നും, പക്ഷേ ആളുകളുടെ കയ്യിൽ ഒരു നയാ പൈസ കാണുകയില്ല. കേരളത്തിലെ ഭൂരിപക്ഷം കുടുംബങ്ങളുടെ അവസ്ഥ അതാ. 2 കൊല്ലം 4 കൊല്ലം മുമ്പ് മേടിച്ച പാൻറ്റും ഷർട്ടും ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ആണുങ്ങൾ വഴിയാ നടക്കുന്നു, കുഴപ്പമില്ലാതെ. പെണ്ണുങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെയൊക്കെ മേടിച്ചത് ഇരിപ്പുള്ളത് കൊണ്ട് അത്യാവശ്യം ഇരിപ്പുണ്ടെന്നുള്ളത് വെളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തികമുണ്ട്. പക്ഷേ നയാ പൈസ കയ്യിലെടുക്കാനില്ലാത്ത ഇടത്തരക്കാരുടെ ഒരു നിര എന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ അപ്പനും അമ്മയും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടി കഴുക്കോല് വരെ ഊരി വിറ്റതിൻ്റെ ബാക്കി പത്രം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിൽ എവിടെയെങ്കിലും പേഴ്സണൽ സ്റ്റാഫിന്, ഇന്ത്യയിൽ എവിടെയെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിൽ എവിടെയെങ്കിലും പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുത്ത ചരിത്രമുണ്ടോ? കേട്ടിട്ടുണ്ടോ? പേഴ്സണൽ സ്റ്റാഫിന്, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് ഇന്ത്യയിൽ ഒരിടത്തും പെൻഷൻ കൊടുത്ത ചരിത്രമില്ല. ഇത് പെൻഷൻ കൊടുക്കുന്നത് മാത്രമല്ല, 2.5 വർഷമാകുമ്പോൾ കൃത്യം ഒരുത്തനെ മാറ്റിയിട്ട് അടുത്ത 10-20 എണ്ണത്തിനോട് കയറ്റുക, ഇത്ര എണ്ണത്തിനോട് പെൻഷൻ കൊടുക്കുക. ഞാൻ ഓർക്കാം, ഞാനിങ്ങനെ അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യം എടുത്ത് കളയാൻ പോകുന്നത് ഈ പേഴ്സണൽ സ്റ്റാഫിൻ്റെ പെൻഷൻ എടുത്ത് പള്ളേ കളയും. ഈ പേഴ്സണൽ സ്റ്റാഫിൻ്റെയും രാഷ്ട്രീയക്കാരുടെ പെൻഷൻ തന്നെ എടുത്ത് കളയണം. എന്നാ കാണിക്കാനാ? ജനത്തിനെ സേവിക്കാൻ കയറിയിട്ട് പിന്നെ എന്തിനാ ഇവന് പെൻഷൻ കൊടുക്കുന്നത്? മാന്യമായ ശമ്പളം, മാന്യമായ ആനുകൂല്യങ്ങൾ, ബാക്കി സകല സൗകര്യം കൊടുത്തിട്ട് പിന്നെ ഇവന് പെൻഷൻ എന്തിനാ കൊടുക്കുന്നത്? രാഷ്ട്രീയക്കാരൻ്റെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ എല്ലാം പെൻഷൻ എടുത്ത് പണ്ടാരം അടങ്ങാനായിട്ട് ദൂരെ കളയണം. നിലവിൽ ഈ അധികാരവർഗം കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഡ്രൈ ഫ്രൂട്ട്സുകളുടെ ജ്യൂസും കുടിക്കുമ്പം ഇവിടുത്തെ സാധാരണക്കാരൻ കഞ്ഞിവെള്ളമെങ്കിലും കുടിക്കണ്ടേ? കഞ്ഞിവെള്ളമെങ്കിലും കുടിക്കണ്ടേ? അധികാരവർഗം ഇരുന്ന് കുറയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? കിലോയ്ക്ക് 2000 രൂപ വിലയുള്ള അണ്ടിപ്പരിപ്പ്, കശുവണ്ടി പരിപ്പ്. അന്നേരം ഇവിടുത്തെ സാധാരണക്കാരൻ കഞ്ഞിവെള്ളമെങ്കിലും കുടിക്കണ്ടേ? ഇനി അധികാരവർഗത്തിന്റെ ഭക്ഷണത്തിന്റെ ഒരു ഫോട്ടോ ഞാൻ കാണിക്കാം. കണ്ടല്ലോ, ഇതാണ് അധികാരവർഗത്തിന്റെ തീൻമേശ. ഇനി സപ്ലൈകോയില് സാധാരണക്കാർക്ക് കൊടുത്ത ആട്ടയുടെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഈ മാസം, അതായത് മിനിങ്ങാന്ന് മേടിച്ച റേഷൻ കടയിൽ നിന്ന് മേടിച്ച ആട്ട ഫോർട്ടിഫൈഡ്, സപ്ലൈകോയിൽ നിന്ന് ഫോർട്ടിഫൈഡ് സമ്പൂർണ്ണ ഗോതമ്പ് പൊടി എന്ന് പറയുന്ന ഇതാണ് ആ ഗോതമ്പ് പൊടി. അതിൽ നിന്ന് ഇതാ എന്തോരം പുഴുക്കളാണ്. റേഷൻ കടയിൽ നിന്ന് സപ്ലൈകോയിൽ നിന്ന് തന്ന പുഴുക്കളാണ്. ഇങ്ങനെ ആണ് ഈ ഗവൺമെൻറ് കൊടുക്കുന്നതെങ്കിൽ എങ്ങനെ നമ്മൾ ചെറിയ കുട്ടികൾ, പിഞ്ചു കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗോതമ്പ് മാവിലാണ് ഈ ഒരു അവസ്ഥ. ഇത് നിങ്ങളൊന്ന് കാണണം.
കണ്ടല്ലോ, ഈ സപ്ലൈകോയിൽ കൊടുത്ത ഈ പുഴു മുറിക്കുന്ന ഈ ആട്ട ഈ സപ്ലൈകോയിലെ ഉദ്യോഗസ്ഥൻ തൻ്റെ മക്കൾക്ക് കൊടുക്കാൻ കൊണ്ടുപോവോ? രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവോ? കൊണ്ടുപോവുകയല്ലോ. അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടത്? തെരഞ്ഞെടുപ്പിന്റെ 2 കാലഘട്ടമാണ് വരുന്നത്. ഒരു ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിൽ തന്നെ ഈ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒരാവശ്യമുള്ളതല്ല, കുറേ ആളുകൾക്ക് അമുക്കാനുള്ളൊരു വകുപ്പ്. ഈ പണ്ടാരമെല്ലാം പണ്ട പിരിച്ചു വിടേണ്ടതാണ്. ശരിക്കും സ്റ്റേറ്റും പഞ്ചായത്തും മതി ന്യായമായിട്ട്. ഈ ഇടയ്ക്ക് നിൽക്കുന്ന കള്ളന്മാരെ കംപ്ലീറ്റ് എണ്ണത്തിനെ പറഞ്ഞു വിടാം. എത്ര ആയിരം കോടി രൂപ ലാഭം ഉണ്ടാവും എന്നറിയോ എടുത്ത് ദൂരെ കളഞ്ഞാൽ. ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ട് എന്നാ ഗുണമെന്ന് ഇവിടുത്തെ പൊതുജനം ഒന്ന് പറയാവോ? 3 കോടി 35 ലക്ഷം ജനം, ഇതുകൊണ്ട് എന്നാ പ്രയോജനം? കുറച്ച് പേര് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടും കുറച്ച് പേര് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടും അതിൻ്റെ പേരിൽ ആപ്പീസും അതിൻ്റെ പേരിൽ കുറേ ഫണ്ടും കുറേ കക്കലും അല്ലാതെ എന്നാ പ്രയോജനമുള്ളത്? ഒന്നും നമുക്കറിയത്തില്ല. പഞ്ചായത്ത് സ്റ്റേറ്റുവേ മതി ആവശ്യമുള്ളൂ. നാളെ ഒരു കാലങ്ങളിൽ അതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഈ ഇടയ്ക്ക് കിടക്കുന്ന 2 പണ്ടാരം എടുത്ത് ദൂരെ കളയണം, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനത്തിന് കിട്ടേണ്ട 75% പണം, സംസ്ഥാനത്തിൻ്റെ വരുമാനം, ഇവിടുത്തെ ജനത്തിന് ഇൻഫ്രാസ്ട്രക്ചറുകളായി കാലങ്ങൾ കിടക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാരെന്ന അപ്പനും ഉദ്യോഗസ്ഥന്മാരെന്ന അമ്മയും കൂടെ ചേർന്ന് അടിച്ചു മാറ്റുന്നത് നമ്മൾ മലയാളികൾ യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമാവും. ഇപ്പം തന്നെ ആയി. ഇനി മുന്നോട്ട് ഇതിൽ കൂടുതൽ ദയനീയമാകാതിരിക്കാൻ ഈ ഇപ്പോൾ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനകത്ത് രാഷ്ട്രീയം നോക്കാതെ വ്യക്തിപരമായി അറിയാവുന്നതും കഴിവുള്ളതുമായ ആളുകളെ കയറ്റിവിട്ടാൽ, സ്ഥിരം കക്കുന്നവന്മാരെ ഒന്നും കയറ്റിവിടരുത്. അതുപോലെ നിയമസഭാ ഇലക്ഷൻ ഒരു 6 മാസത്തിനുള്ളിൽ വരും. കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ പഴയ പാമ്പ് അങ്ങോട്ട് ചെന്നിട്ട് ഇവന്മാരെല്ലാം കൂടെ ഭയങ്കര സംവിധാനം ഉണ്ടാക്കും. ഇവർക്കെല്ലാം പരിചയമുണ്ട്. ഈ പരിചയമുള്ളതിനെ എല്ലാം ഇറക്കി വിട്ടിട്ട് ഒരുവിധം സത്യവും സത്യസന്ധതയും നേരും നെറിയുള്ളവരെ കയറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒന്നും അല്ലാതെ തകർന്ന് തരിപ്പണമായി പോകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും അത് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.